എന്തായാലും ആദ്യമായിട്ട് എനിക്ക് ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ സാമിനോടും അതുപോലെ ഡയറക്ടർ പ്രേം ജിയോടും അതുപോലെ ഇതിലെ പ്രൊഡക്ഷൻ സൈഡിനോടെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. ഇതിനകത്ത് ഒരു കോൺസെപ്റ്റ് സോങ്, അത് നമ്മുടെ അദ്ദേഹം പറഞ്ഞതുപോലെ ആ സോങ് എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ മാത്രം ആയിരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അത് ഒരല്പം ഡിലേഡ് ആയിട്ടായിരിക്കും വരുന്നത്. ആ സോങ്ങിൻ്റെ പേര് വേണമെങ്കിൽ ഞാനിപ്പോൾ പറയാം. പറയാമോ പേര്? പാട്ടിൻ്റെ പേര് അപ്പി സോങ്. ഈ അപ്പി എന്നുള്ള വാക്ക് ഞങ്ങളുടെ അങ്ങോട്ട് എന്തരടെ അപ്പി, ഞങ്ങൾ കൂട്ടുകാർ തമ്മിൽ വിളിക്കുന്നതാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ വിളിക്കുന്ന പോലെയാണ് അപ്പി. അത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പം അർത്ഥങ്ങൾ മാറാറുണ്ട്. അപ്പം അപ്പി സോങ് ആണ് ഞങ്ങളുടെ അത് കോൺസെപ്റ്റ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും റിലീസ് ചെയ്യാൻ ഉള്ള ഇതുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. ഇതിനകത്ത് എന്താണ് പടത്തിൻ്റെ കണ്ടന്റ് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു എക്സ്ട്രാ ഓർഡിനറി സംഭവമാണ്. അതുപോലെ പ്രിയപ്പെട്ട സാമിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ, അദ്ദേഹം എനിക്ക് തോന്നുന്നു വളരെ ഡിഫറെൻ്റായിട്ട് ചിന്തിക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ്. നമുക്കെല്ലാവർക്കും വളരെ ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ BGM നമ്മൾ നേരത്തെ കേട്ടതാണ്. ചൻ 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 ചൻ. അത് വിക്രം വേദയിലെ അത് അദ്ദേഹത്തിന്. അപ്പോൾ ഒന്ന് കൈയടിച്ച് നമുക്ക് ആ BGM ഒന്ന് പാടാം. 1 2 3. ചൻ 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 ചൻ.